ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സ്പെഷ്യൽ ഇരുമ്പം പുളിക്കറിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. 20 മിനിറ്റ് മതി ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ. വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുക്കറിൽ 15 മുതൽ 20 ഇരുമ്പം പുളി നീളത്തിൽ കഷ്ണങ്ങളാക്കിയത് ചേർക്കുക. അതിലേക്ക് 1 കപ്പ് ശർക്കര ചതച്ചത് ചേർക്കാം. 1 കപ്പ് വെള്ളം ചേർത്ത് മീഡിയം തീയിൽ 2 വിസിൽ വരെ വേവിക്കുക. 2 വിസിലുകൾക്ക് ശേഷം തീ ഓഫ് ചെയ്ത് 20 മിനിറ്റ് നേരം അങ്ങനെ തന്നെ വെക്കുക. 20 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കുക. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കുക. ചെറിയ തീയിൽ വെച്ച് 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയുടെ കഷ്ണം അരിഞ്ഞത് ചേർക്കാം. നന്നായി ഇളക്കുക. ചെറിയ തീയിൽ 1 മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച ഇരുമ്പമ്പുളിക്കറി നമുക്ക് ചേർത്ത് കൊടുക്കാം. കട്ടിയുള്ള ഗ്രേവി ലഭിക്കുന്നത് വരെ ഇടത്തരം തീയിൽ വേവിക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
curry കൂടുതൽ കട്ടിയാകുമ്പോൾ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ പഞ്ചസാര, 1/2 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. മീഡിയം തീയിൽ 3-4 മിനിറ്റ് നേരം വേവിക്കുക. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. സ്പെഷ്യൽ ഇരുമ്പമ്പുളി curry recipe റെഡി. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. 20 മിനിറ്റ് മതി ഇതുപോലെ നല്ല രുചിയുള്ള ഇരുമ്പമ്പുളി curry ഉണ്ടാക്കിയെടുക്കാൻ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.